രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കാൻ പോകുന്ന വ്യാഴസംക്രമം തീർച്ചയായും വ്യക്തികളുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തും. പല രീതിയിലായിരിക്കും വ്യാഴത്തിൻ്റെ സ്ഥാനം മൂലം ഓരോ വ്യക്തിയിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ. ഇവിടെ വ്യാഴത്തിൻ്റെ സംക്രമം മൂലം ചിങ്ങം രാശിക്കാരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. കാരണം സർവാഭിഷ്ടങ്ങളുടെ സ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്കാണ് വ്യാഴത്തിൻ്റെ മാറ്റം. ചിങ്ങം രാശിയിൽ ജനിച്ചവരുടെ അഞ്ചാമത്തെയും എട്ടാമത്തെയും ഭാവങ്ങളെ വ്യാഴം വീക്ഷിക്കുന്നു. ഈ ഒരു സംക്രമം അനുസരിച്ച് ഇവരുടെ പതിനൊന്നാമത്തെ ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇത് വലിയ രീതിയിലുള്ള മാറ്റങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വളരെയധികം കുറയാൻ സാധിക്കും. പണം സമ്പാദിക്കാനുള്ള ഒരു ത്വര നിങ്ങൾക്കുണ്ടാവും. മൾട്ടിപ്പിൾ സോഴ്സിലൂടെ നിങ്ങൾക്ക് പണം ലഭ്യമാകും. നല്ല രീതിയിൽ ശമ്പളം കിട്ടാൻ തുടങ്ങും. ധനപരമായ പ്രശ്നങ്ങളെല്ലാം തന്നെ നീങ്ങിപ്പോകുന്ന ഒരു കാലഘട്ടം തന്നെയാണ് വരുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് പത്താം ഭാവത്തിൽ നിന്നിരുന്ന, കർമ്മഭാവത്തിൽ മോശമായി നിന്നിരുന്ന വ്യാഴം പതിനൊന്നാം ഭാവത്തിലേക്ക് മാറുമ്പോൾ തീർച്ചയായും തൊഴിൽ രംഗത്ത് വളരെയധികം മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അവിടെ ഇരിക്കുന്ന ആ വ്യാഴം നിങ്ങളുടെ മൂന്നാമത്തെയും അഞ്ചാമത്തെയും ഏഴാമത്തെയും ഭാവങ്ങളെ കൂടി വീക്ഷിക്കുന്നുണ്ട്. ഇത് ഏഴാമത്തെ ഭാവം എന്ന് പറയുന്നത് നമ്മുടെ വിവാഹസ്ഥാനം കൂടിയാണല്ലോ. അതനുസരിച്ച് വിവാഹം നടക്കാത്തവർക്ക് നല്ല രീതിയിലൊരു വിവാഹം നടക്കാനുള്ള സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. കൂടാതെ പ്രണയബന്ധങ്ങളിൽ അകപ്പെട്ടവർക്ക് നല്ല ജീവിതം ലഭിക്കാൻ സമയമാണ്, ലഭിക്കുന്ന സമയമാണ്. സന്താനങ്ങൾ, നല്ല സന്താനങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും. പ്രത്യേകിച്ച് പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ ഡിസയറൊക്കെ സാധൂകരിക്കുന്ന ഒരു സ്ഥാനം കൂടിയാണല്ലോ. പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടത്തിനുള്ള സാധ്യതയൊക്കെ ഉണ്ടാകും. നിങ്ങളൊരു ഗൃഹം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ സാധ്യമാകും. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സ്വത്തുക്കൾ അനന്തര അവകാശമായി ലഭിക്കാനുണ്ടെങ്കിൽ അതും ലഭിക്കുന്ന സമയമാണ്. കൂടാതെ നല്ല രീതിയിൽ ധനം വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങളുടെ സഹോദരീ സഹോദരന്മാരുമായുള്ള ഒത്തുചേരാനുള്ള നല്ലൊരു അവസരം നിങ്ങളിലേക്ക് വന്നു ചേരും. ഇനി നമുക്ക് മിഥുനം കൂറുകാർക്കുണ്ടാവുന്ന മാറ്റങ്ങളെ നോക്കാം. മിഥുനരാശിയുടെ ഏഴാം ഭാവത്തിലും പത്താം ഭാവത്തിലും വ്യാഴം നിൽക്കുന്നു. മിഥുനത്തിലെ വ്യാഴസംക്രമം നിങ്ങളുടെ സ്വന്തം രാശിയിൽ സംഭവിക്കുന്നതിനാൽ നിങ്ങളിൽ പ്രത്യേക സ്വാധീനം ചെലുത്തും. വ്യാഴത്തിന്റെ ദർശനം നിങ്ങളുടെ അഞ്ച്, ഏഴ്, ഒമ്പത് ഭാവങ്ങളിൽ പതിക്കും. ഇത് നിങ്ങളുടെ കുട്ടികളെക്കുറിച്ചുള്ള അത്ഭുതകരമായ വാർത്തകൾ കൊണ്ടുവരും. നിങ്ങൾക്ക് ഒരു കുട്ടി ഉണ്ടാകണമെങ്കിൽ ആ ആഗ്രഹങ്ങളൊക്കെ സാധൂകരിക്കുന്ന സമയമാണ്. നിങ്ങളുടെ വിദ്യാഭ്യാസ ലക്ഷ്യങ്ങൾ നിങ്ങൾ നിറവേറ്റും. കൂടുതൽ പഠിക്കാൻ ഇഷ്ടപ്പെടുകയും ചെയ്യും. വിവാഹത്തിന് അവസരമുണ്ടാകും.
കൂടാതെ വിവാഹിതർക്ക് ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ കുറയുന്ന സമയമാണ്. പരസ്പര ഐക്യം മെച്ചപ്പെടും. ഇത് ദാമ്പത്യ സുഖത്തിന് കാരണമാകും. ലാഭകരമായ ബിസിനസ് വികസനത്തിനുള്ള സാധ്യതകളൊക്കെ ഉണ്ടാവും. സമൂഹത്തിലെ സ്വാധീനവും ബഹുമാനമുള്ള വ്യക്തികളെ നിങ്ങൾ കണ്ടുമുട്ടും. മതപരമായ പ്രവർത്തനങ്ങളിൽ നേട്ടം കൈവരിക്കും. നിങ്ങളുടെ ഭാഗ്യം മെച്ചപ്പെടും. നിങ്ങളുടെ ആശങ്കകളെല്ലാം കുറയും. ഇങ്ങനെ എല്ലാ തരത്തിലും ജീവിതത്തിൽ സുഖവും ഐശ്വര്യവും വരുന്ന കാലഘട്ടമാണ് ഈ രണ്ട് രാശിക്കാർക്കും ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഈ ഒരു വ്യാഴമാറ്റം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക.